വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുമ്പോൾ UDF മുന്നണിയിൽ സീറ്റ് വിഭജനത്തെ ചൊല്ലി കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിലുള്ള വടംവലി രൂക്ഷമാകുന്നു. ലീഗ് കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെട്ടെങ്കിലും Congress നേതൃത്വം വഴങ്ങാൻ തയ്യാറായിട്ടില്ലെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ 6 മാസത്തിനിടെ പലതവണ ലീഗ് നേതാക്കൾ ഈ ആവശ്യവുമായി Congress നേതൃത്വത്തെ സമീപിച്ചെങ്കിലും നിലവിലുള്ള സീറ്റുകളിൽ കൂടുതലൊന്നും നൽകാനാവില്ലെന്ന നിലപാടിലാണ് Congress. സംസ്ഥാന Congress നേതൃത്വത്തിൽ നിന്നും അനുകൂല പ്രതികരണമില്ലാതിരുന്നതിനെ തുടർന്ന് ലീഗ് നേതാക്കൾ AICC നേതൃത്വത്തെയും സമീപിച്ചു. എന്നാൽ അവിടെയും നിരാശയായിരുന്നു ഫലം. സീറ്റിനെ ചൊല്ലിയുള്ള ഈ തർക്കം വിവിധ മാധ്യമങ്ങളിൽ പ്രധാന വാർത്തയായതോടെ Muslim League സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് PM A Salam നിഷേധക്കുറിപ്പുമായി രംഗത്തെത്തി. തന്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് സലാം പ്രതികരിച്ചത്. മത്സരിക്കുന്ന സീറ്റുകളെയോ സ്ഥാനാർത്ഥികളെയോ സംബന്ധിച്ച് പാർട്ടി ഇതുവരെ ഒരു ചർച്ചയും നടത്തിയിട്ടില്ലെന്നാണ് സലാം തന്റെ പോസ്റ്റിൽ വ്യക്തമാക്കിയത്. എന്നാൽ ഈ വിഷയത്തിൽ Congress നേതൃത്വം ഇതുവരെ പരസ്യമായി പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ലെന്നതും ശ്രദ്ധേയമാണ്. UDF ഘടകകക്ഷികളെല്ലാം സീറ്റ് വിഭജനം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി മണ്ഡലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അവസരമൊരുക്കണമെന്ന് ആവശ്യപ്പെട്ട് നേരത്തെ AICC നേതൃത്വത്തെ സമീപിച്ചിരുന്നു. Congress ഇനുള്ളിലെ ചില നേതാക്കളുടെ സമീപകാല പ്രസ്താവനകളും ഘടകകക്ഷികളിൽ അസ്വസ്ഥത പടർത്തിയിട്ടുണ്ട്. AICC പ്രവർത്തക സമിതി അംഗം ശശി തരൂർ ഉൾപ്പെടെയുള്ള ചില Congress നേതാക്കൾ LDF സർക്കാരിന് തുടർഭരണം ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് പരസ്യമായി പറഞ്ഞത് UDFിലെ ഘടകകക്ഷികളെ ആശയക്കുഴപ്പത്തിലാക്കി. മുൻ KPCC അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രനും LDF സർക്കാരിന്റെ പ്രവർത്തനം മാതൃകാപരമാണെന്ന് ഒരു ഘട്ടത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റുകളെക്കുറിച്ച് ഇപ്പോൾ തന്നെ ധാരണയിലെത്തുന്നത് മുന്നണിക്ക് ഗുണകരമാകുമെന്നാണ് Muslim League നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. നിലവിൽ മത്സരിക്കുന്ന സീറ്റുകൾക്ക് പുറമെ 5 അധിക സീറ്റുകളാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലീഗ് Congress ഇനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. UDFിന് ലീഗില്ലാതെ നിലനിൽപ്പില്ലെന്നും അതിനാൽ അധിക സീറ്റ് അനുവദിച്ചേ മതിയാകൂ എന്നും ലീഗ് നേതാക്കൾ AICC general secretary Deepa Das മുൻഷിയുമായി നടത്തിയ ചർച്ചയിൽ വ്യക്തമാക്കിയതായി സൂചനയുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വടക്കൻ ജില്ലകളിൽ Congress വലിയ തിരിച്ചടി നേരിട്ടപ്പോൾ ലീഗ് മാത്രമാണ് പിടിച്ചു നിന്നതെന്നും ഈ സാഹചര്യത്തിൽ തങ്ങളുടെ ആവശ്യം പരിഗണിച്ചേ മതിയാകൂ എന്നും ലീഗ് നേതാക്കൾ വാദിക്കുന്നുമുണ്ട്. SDPI, Jamaat-e Islami തുടങ്ങിയ സംഘടനകളുടെ പിന്തുണ UDFിനും മുസ്ലിം ലീഗിനും നിർണായക ശക്തിയായിട്ടുണ്ടെന്നും അവരുടെ പിന്തുണ തുടർന്നും ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണെന്നും ലീഗ് നേതൃത്വം AICCയോട് ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. ലീഗ് അധികമായി ആവശ്യപ്പെടുന്ന മണ്ഡലങ്ങളിൽ കൊയിലാണ്ടി, കണ്ണൂർ, പട്ടാമ്പി, നാദാപുരം തുടങ്ങിയവ ഉൾപ്പെടുന്നതായാണ് വിവരം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച 25 സീറ്റുകളിൽ 15ഇടത്തും വിജയിക്കാൻ ലീഗിന് സാധിച്ചത് അവരുടെ കരുത്ത് തെളിയിക്കുന്നുവെന്നും ലീഗ് ഇല്ലാതെ വടക്കൻ കേരളത്തിൽ Congress ഇന് ഒരു സീറ്റ് പോലും ഉറപ്പിക്കാൻ സാധിക്കില്ലെന്നും ലീഗ് നേതാക്കൾ AICC നേതൃത്വത്തെ ധരിപ്പിച്ചിരുന്നു. എന്നാൽ ഈ വാദങ്ങളെയൊന്നും മുഖവിലക്കെടുക്കാൻ UDF നേതൃത്വം ഇതുവരെ തയ്യാറായിട്ടില്ലെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ.
അതേസമയം പാർട്ടിക്കകത്ത് യുവതലമുറയിലും ചില മുതിർന്ന നേതാക്കൾക്കിടയിലും ചില മാറ്റങ്ങൾക്കുള്ള ആവശ്യങ്ങൾ ഉയരുന്നുണ്ട്. 3 തവണ തുടർച്ചയായി MLA-മാരായവർ ഇത്തവണ മാറി നിൽക്കട്ടെ എന്ന നിർദ്ദേശവുമായി യൂത്ത് ലീഗ് നേതൃത്വവും ചില മുതിർന്ന നേതാക്കളും രംഗത്തെത്തിയിരുന്നു. PK Kunhalikutty, MK Muneer എന്നിവർക്ക് മാത്രം ഇളവ് അനുവദിച്ചാൽ മതിയെന്നായിരുന്നു ഇവരുടെ പ്രധാന നിർദ്ദേശം. എന്നാൽ ഇതെല്ലാം വ്യാജ വാർത്തകളാണെന്ന് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നത്. മുന്നണികൾക്കുള്ളിലും പാർട്ടിക്കുള്ളിലും നിലനിൽക്കുന്ന ഈ ചർച്ചകളെക്കുറിച്ചുള്ള ആകാംക്ഷ വർദ്ധിപ്പിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉടൻ വരാനിരിക്കെ സീറ്റ് വിഭജനം പൂർത്തിയാക്കാൻ കഴിയാത്തത് UDF ക്യാമ്പിൽ ആശങ്ക പടർത്തുന്നുണ്ട്. ഘടകകക്ഷികളുമായി യോജിച്ച് പ്രവർത്തിച്ച് എത്രയും പെട്ടെന്ന് സീറ്റ് ധാരണയിലെത്തുകയും പ്രചാരണ പ്രവർത്തനങ്ങളിലേക്ക് കടക്കുകയും ചെയ്യുന്നതാണ് മുന്നണിക്ക് ഗുണകരമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. Congress ഉം ലീഗും തമ്മിലുള്ള ഈ തർക്കം വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമാകുമോ അതോ സമവായത്തിലെത്തുമോ എന്ന് ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ കേരളം. LDF ഭരണ തുടർച്ച ലക്ഷ്യമിട്ട് പ്രചാരണം ശക്തമാകുമ്പോൾ UDF തങ്ങളുടെ ആഭ്യന്തര വിഷയങ്ങൾ എത്രത്തോളം വേഗത്തിൽ പരിഹരിക്കുമെന്നത് നിർണായകമാകും. 2026-ൽ ഈ സംഭവ വികാസങ്ങൾ ലീഗ് Congress പാർട്ടികളിൽ ഉണ്ടാക്കാവുന്ന സ്വാധീനം വളരെ വലുതായിരിക്കും. മുസ്ലിം ലീഗിന്റെ നിലവിലെ കടുംപിടുത്തം Congress ഇനെ സംബന്ധിച്ചിടത്തോളം വലിയ സമ്മർദ്ദമുണ്ടാക്കും. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ പ്രകടനം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൈവരിച്ച വിജയം എന്നിവ മുൻനിർത്തി കൂടുതൽ സീറ്റുകൾ ചോദിക്കാൻ ലീഗിന് ന്യായീകരണങ്ങൾ ഉണ്ടാകാം. എന്നാൽ Congress അവരുടെ അടിസ്ഥാന വോട്ട് ബാങ്ക് ശക്തിപ്പെടുത്താനും കൂടുതൽ സീറ്റുകളിൽ സ്വയം മത്സരിക്കാനും ശ്രമിക്കും. ഇത് Congress ഇനുള്ളിൽ തന്നെ ഗ്രൂപ്പ് തർക്കങ്ങൾക്കും പുതിയ നേതാക്കളുടെ ഉദയത്തിനും വഴിയൊരുക്കിയേക്കാം. ലീഗിന്റെ സമ്മർദ്ദ തന്ത്രം വിജയിച്ചാൽ അത് Congress ഇനുള്ളിൽ ലീഗിനെക്കുറിച്ചുള്ള അതൃപ്തി വർദ്ധിപ്പിക്കുകയും ദീർഘകാല അടിസ്ഥാനത്തിൽ ഇരു പാർട്ടികളും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാക്കുകയും ചെയ്യും. മറിച്ചാണെങ്കിൽ ലീഗ് തങ്ങളുടെ ആവശ്യങ്ങളിൽ നിന്ന് പിന്നോട്ട് പോവുകയാണെങ്കിൽ അത് ലീഗിനുള്ളിൽ തന്നെ യുവ നേതാക്കളുടെയും പ്രാദേശിക ഘടകങ്ങളുടെയും ഇടയിൽ പ്രതിഷേധങ്ങൾക്ക് കാരണമാകും. അച്ചടക്കമില്ലാത്ത പ്രസ്താവനകളും പരസ്യമായ ഗ്രൂപ്പ് വഴക്കങ്ങളും പാർട്ടിക്ക് ദോഷകരമായി മാറിയേക്കാം. ഈ തർക്കം ഇരു പാർട്ടികളുടെയും സംഘടനാ സംവിധാനത്തെയും ഭാവി നിലപാടുകളെയും കാര്യമായി സ്വാധീനിക്കുമെന്നത് നിസ്സംശയമാണ്.